ആത്മപ്രണാമം. ശ്രീമന്നാരായണീയം ദശകം 11. ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും ഉത്പത്തി. ഈ ദശകത്തിൽ വരാഹാവതാരത്തിന് കാരണമായ സനകാദികളുടെ വൈകുണ്ഠപ്രാപ്തി, ജയവിജയ ശാപം, ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരുടെ ജനനം, ഹിരണ്യാക്ഷന്റെ പരാക്രമം എന്നിവയാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 15ഉം 16ഉം 17ഉം അധ്യായങ്ങളിലെ കഥയാണ് നാരായണീയത്തിലെ ഈ 11-ാമത്തെ ദശകത്തിൽ സംഗ്രഹിച്ചു പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം 1. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാ സനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരേ മാരുതമന്ദിരേശ. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാഃ സനകാദയഃ തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരേ മാരുതമന്ദിരേശ. അതായത് സനകാദി യോഗികൾ വൈകുണ്ഠലോകം പ്രാപിക്കുന്നതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. സർഗേ സൃഷ്ടി, തൊട്ടു മുന്നത്തെ 10-ാമത്തെ ദശകത്തിൽ ബ്രഹ്മദേവന്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചുവല്ലോ. ആ സൃഷ്ടി ക്രമേണ പടിപടിയായിട്ട് പരിവർദ്ധമാനെ വർദ്ധിച്ചുകൊണ്ടിരിക്കെ കഥാപി ഒരു ദിവസം ദിവ്യാഹ ദിവ്യന്മാരായ തേ സനകാദയഹ ആ സനകാദി മഹർഷിമാർ മാരുതമന്ദിരേശ അല്ലയോ ഗുരുവായൂരപ്പ ഭവദ്വിലോകായ അവിടത്തെ കാണുവാൻ ആഗ്രഹിച്ച് വികുണ്ഠലോകം അങ്ങയുടെ ആ വൈകുണ്ഠലോകത്തെ പ്രഭേദിരെ എത്തിച്ചേർന്നു എന്ന്. അപ്പോ 10-ാമത്തെ ദശകത്തിലെ 3-ാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കപ്പെട്ട ആ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ 4 മഹർഷിമാരാണ് സനകാദികള്. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവർ. അവർ പരമഭക്തന്മാരാണെന്ന് അവിടെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു. ആ മഹർഷിമാർക്ക് ഒരിക്കൽ വൈകുണ്ഠത്തിലെത്തി ഭഗവാനെ ദർശിക്കണമെന്ന ആഗ്രഹമുണ്ടായിട്ട് അവരങ്ങനെ വൈകുണ്ഠ ലോകത്ത് എത്തിച്ചേർന്നു.
ശ്ലോകം 2. സനകാദി മഹർഷിമാർ വൈകുണ്ഠമൂർത്തിയുടെ വാസഗൃഹത്തിൻ്റെ ആ ഗോപുരവാതിൽക്കൽ മുന്നിൽ എത്തിച്ചേരുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്.
മനോജ്ഞനൈശ്രേയസകാനനാദി അനേകവാപി മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീതകക്ഷ്യാ.
മനോജ്ഞ നൈശ്രേയസ കാനനാദ്യൈഃ അനേകവാപി മണിമന്ദിരൈഃ ച അനോപമം തം ഭവതഃ നികേതം മുനീശ്വരാഃ പ്രാപുഃ അതീതകക്ഷ്യാഃ. മുനീശ്വര, ആ മഹർഷിമാർ, സനകാദി മഹർഷിമാർ, അതീതകക്ഷ്യാഹ 6 മതിൽക്കെട്ടുകളും കടന്ന്, അതായത് വൈകുണ്ഠത്തിന്റെ ഗോപുരവാതിൽക്കലിന് മുന്നിലായിട്ട് 6 മതിൽക്കെട്ടുകളുണ്ട്. അപ്പോൾ ഈ 6 മതിൽക്കെട്ടുകളും കടന്ന് ആ സനകാദി മഹർഷിമാർ മനോജ്ഞ മനോഹരമായ നൈശ്രേയസ നൈശ്രേയസം എന്നു പേരുള്ള കാനന ആദ്യൈഹി കാനനം ഉദ്യാനം മുതലായ, ആദ്യ എന്ന് വെച്ചാൽ മുതലായ എന്നിവ കൊണ്ടും അനേകവാപി അനേകം തടാകങ്ങൾ കൊണ്ടും മണിമന്ദിരൈശ്ച മണിമാളികകൾ കൊണ്ടും അനോപമം അതുല്യമായ ഭവതഃ ഭഗവാനെ അവിടത്തെ തം നികേതം ആ വാസഗ്രഹത്തിന്റെ മുൻപിൽ പ്രാബുഹു എത്തിച്ചേർന്നു എന്ന്. ഇപ്പൊ സനകാദി മഹർഷിമാര് വൈകുണ്ഠത്തിന്റെ ഗോപുരവാതിൽക്കലിന് മുന്നിലായിട്ടുള്ള 6 മതിൽക്കെട്ടുകളും കടന്ന് അതിമനോഹരമായ നൈശ്രേയസം എന്നു പേരുള്ള വൈകുണ്ഠത്തിലെ ഉദ്യാനത്തിന്റെ പേരാണ് നൈശ്രേയസം. അപ്പോൾ നൈശ്രേയസം എന്നു പേരുള്ള ആ ഉദ്യാനം കൊണ്ടും അനേകം മനോഹരമായ തടാകങ്ങൾ, മണിമന്ദിരങ്ങൾ, ആ ഭഗവാന്റെ പാർഷദന്മാർക്ക് വസിക്കുവാനുള്ള മണിമന്ദിരങ്ങൾ, ഇവയെല്ലാം കൊണ്ടും അത്യത്ഭുതമായ അതുല്യമായ ആ ഭഗവാന്റെ വാസഗ്രഹമായ വൈകുണ്ഠത്തിന്റെ ഗോപുരവാതിൽക്കൽ മുന്നിൽ അവർ സനകാദികൾ എത്തിച്ചേർന്നു. ശ്ലോകം 3. ജയവിജയന്മാർ സനകാദികളെ തടയുന്നതും അവർക്ക് കോപം വരുന്നതുമാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയസ്താൻ വിജയോപ്യരുദ്ധാ തേഷാം ച ചിത്തേ പദമാപകോപാ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. ഭവത് ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയഃ താൻ വിജയഃ അപി അരുദ്ധാം തേഷാം ച ചിത്തേ പദം ആപ കോപഃ സർവം ഭവത്പ്രേരണയാ ഏവ ഭൂമൻ.
ഭവദ്ദിദൃക്ഷൂൻ ഭഗവാനെ അവിടത്തെ കാണുവാൻ, ഭവനം വിവിക്ഷൂൻ അങ്ങയുടെ ഭവനത്തിന്റെ അകത്തേക്ക് കടക്കാൻ ഭാവിച്ച അല്ലെങ്കിൽ ശ്രമിച്ച, താൻ ആ സനകാദികളെ ദ്വാസ്തൗ ദ്വാരപാലകന്മാരായ ജയഹ വിജയഹ ജയനും വിജയനും അഭി അരുദ്ധാം തടഞ്ഞു എന്ന്. അപ്പോൾ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ച് വൈകുണ്ഠത്തിന്റെ ഗോപുരവാതിൽക്കൽ എത്തിച്ചേർന്ന സനകാദികൾ ആ ഗോപുരവാതിൽക്കലിനകത്തേക്ക്, ആ ഭഗവാന്റെ ഭവനത്തിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ആ വാതിൽക്കൽ കാവൽ നിന്നിരുന്ന ഭഗവാന്റെ പാർഷദന്മാരായ ജയവിജയന്മാർ സനകാദികളെ തടഞ്ഞു. തേഷാം അവരുടെ, ആ സനകാദികളുടെ ചിത്തെ മനസ്സിൽ കോപഹ പദം ആപച കോപം സ്ഥലം പിടിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ കോപം വന്നു എന്ന്. അപ്പോൾ സനകാദി മഹർഷിമാരുടെ മനസ്സിൽ കോപം വന്നു. ഭൂമൻ അചിന്ത്യ വൈഭവനായ അല്ലയോ ഭഗവാനെ, സർവം ഭവത് പ്രേരണയാ ഏവ എല്ലാം അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത് എന്ന് മേൽപ്പത്തൂർ ഇവിടെ സമർപ്പിക്കുകയാണ്. അതായത് സനകാദി മഹർഷിമാർ വൈകുണ്ഠത്തിന്റെ ഗോപുരവാതിൽക്കൽ എത്തിച്ചേർന്ന് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ദ്വാരപാലകരായ ജയവിജയന്മാർ അവരെ തടഞ്ഞു. അത് കണ്ടപ്പോൾ അവർക്ക് കോപം വന്നു. ഇത് രണ്ടും ഭഗവാന്റെ ഇച്ഛയാലാണ് സംഭവിച്ചത് എന്നാണ് ഇവിടെ മേൽപ്പത്തൂർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം വൈകുണ്ഠം എന്നാൽ കുണ്ഠമില്ലാത്ത ഇടം എന്നാണ് അർത്ഥം. അതായത് അവിടെ ദുഃഖം, ഭയം, ദ്വൈതം ഇല്ല. അതാണ് വൈകുണ്ഠത്തിന്റെ പ്രത്യേകത. അവിടെ ഭഗവാന്റെ പാർഷദന്മാരായി കഴിയുന്ന ജയനും വിജയനും അവർക്ക് എല്ലാത്തിലും ഈശ്വരാംശം കാണുന്ന ആ ഒരു ദ്വൈത ഭേദചിന്തയില്ലാത്തവരായിരുന്നു അവർ. എന്നിട്ട് പോലും അവര് ദ്വാരപാലകന്മാരായി നിൽക്കുമ്പോൾ അവരുടെ മുന്നിലേക്ക് അകത്തേക്ക് കടക്കാൻ നടന്നു വരുന്ന സനകാദി മഹർഷിമാരുടെ മാഹാത്മ്യം എന്താണെന്ന് ജയവിജയന്മാർക്ക് അറിയാം. എന്നിട്ട് പോലും മഹർഷിമാരെ തടയാൻ, ഞങ്ങൾ വേറെ മഹർഷിമാർ വേറെ എന്ന ഒരു ഭേദചിന്ത അവരുടെ ഉള്ളിലുണ്ടായി. മഹർഷിമാരെ തടയാൻ തോന്നി ജയവിജയന്മാരുടെ ഉള്ളിൽ. അതും ഭഗവാന്റെ പ്രേരണയാലാണ് സംഭവിച്ചത്. ഇനി സനകാദി മഹർഷിമാരാകട്ടെ ജന്മനാമുക്തന്മാരാണ്. രാഗദ്വേഷാദികളൊന്നും തന്നെ മനസ്സിലില്ലാത്തവരാണ് സനകാദികൾ. എന്നിട്ട് പോലും അവരെ തടഞ്ഞ ജയവിജയന്മാരോട് സനകാദികളുടെ ഉള്ളിൽ ദേഷ്യം വന്നു, കോപം വന്നു. അതും ഭഗവാന്റെ ഇച്ഛയാലാണ് സംഭവിച്ചത്. ഈ രണ്ട് കർമ്മങ്ങളും ഇവിടെ നടക്കാൻ കാരണം ഭാവിയിൽ വരാനിരിക്കുന്ന ഭഗവാന്റെ പല അവതാരങ്ങൾക്കുമുള്ള കാരണമായിരുന്നു. വരാഹാവതാരം, നരസിംഹാവതാരം മുതലായ അവതാരങ്ങൾ ഭഗവാൻ എടുക്കാനുള്ള കാരണമാണ് ഇവിടെ സംഭവിച്ചത്.
അപ്പൊ അതുകൊണ്ടാണ് സനകാദികളുടെയും ജയവിജയന്മാരുടെയും മനസ്സിലിരുന്ന് അവരുടെ ഉള്ളിൽ ഇതെല്ലാം ഈ കർമ്മങ്ങൾക്കൊക്കെ ചെയ്യാനായിട്ട് തോന്നിപ്പിച്ചത് ഈശ്വരൻ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലെ സർവ്വചലനങ്ങളും ഈശ്വരേച്ഛയാലാണ് സംഭവിക്കുന്നത് എന്ന് മേൽപ്പത്തൂർ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ശ്ലോകം 4. സനകാദികൾ ജയവിജയന്മാരെ ശപിക്കുന്നു. ജയവിജയന്മാർ ഞങ്ങൾക്ക് ഭഗവത് സ്മരണം എന്നും നിലനിൽക്കണമേ എന്ന് സനകാദികളോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നത്.
വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്ത്വിതി നേമതുസ്താൻ. വൈകുണ്ഠലോകാൻ അനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിഃ നഹ അസ്തു ഇതി നേമതുഹു താൻ നേമതുഹു താൻ.
വൈകുണ്ഠലോകാൻ അനുചിത പ്രചേഷ്ടൗ, വൈകുണ്ഠലോകത്തിന് അനുചിതം ഒട്ടും ഇണങ്ങാത്ത പ്രചേഷ്ടൗ പ്രവൃത്തികൾ ചെയ്യുന്ന കഷ്ടൗ യുവാം ദുഷ്ടസ്വഭാവന്മാരായ നിങ്ങൾ ദൈത്യഗതിം ഭജേതം ഭൂമിയിൽ രണ്ടസുരന്മാരായി തീരട്ടെ എന്ന് രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും ഭൂമിയിൽ അസുരന്മാരായി ജനിക്കട്ടെ ഇതി എന്ന് പ്രശപ്തൗ ശപിക്കപ്പെട്ട സനകാദികളാൽ ശപിക്കപ്പെട്ട ഭവദാശ്രയൗ തൗ ഭഗവാന്റെ തൃപ്പാദങ്ങളെ ആശ്രയിച്ചു കഴിഞ്ഞ ആ ജയവിജയന്മാർ രണ്ടുപേരും നഹ ഞങ്ങൾക്ക് ഹരിസ്മൃതി ഭഗവത് സ്മരണ അസ്തു ഉണ്ടാകണമേ ഇതി എന്ന് പറഞ്ഞ് താൻ നേമതുഹു ആ സനകാദികളെ നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ വൈകുണ്ഠ ലോകത്തിലേക്ക് കടക്കാൻ ശ്രമിച്ച സനകാദികളെ തടഞ്ഞ ജയവിജയന്മാർ അവരുടെ മനസ്സിലെ ആ ദ്വൈതഭാവം മാറിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സനകാദികൾ അവരെ ശപിക്കുകയാണ്. വൈകുണ്ഠത്തിന് ചേരാത്ത രീതിയിൽ പ്രവർത്തിച്ച നിങ്ങൾ ഭൂമിയിൽ അസുരന്മാരായി പിറക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോ ആ ശാപവാക്കുകൾ കേട്ടപ്പോൾ ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള ജയവിജയന്മാർക്ക് വിഷമം തോന്നി. എങ്കിലും ആ ശാപത്തിൽ നിന്നുള്ള ഒരു മുക്തി തരണമേ എന്ന് അവർ സനകാദികളോട് ആവശ്യപ്പെട്ടില്ല. പകരം എവിടെ എങ്ങനെ ജനിച്ചാലും എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും എപ്പോഴും ഭഗവാനെ മറക്കാൻ ഇടവരരുതേ, സദാ ഭഗവത് സ്മരണ ഉള്ളവരായിട്ട് ജീവിക്കാൻ പറ്റണേ എന്ന് അവർ സനകാദികളോട് പ്രാർത്ഥിച്ച് അവരെ നമസ്കരിച്ചു.
ശ്ലോകം 5. ഭഗവാൻ സനകാദികളുടെ അടുക്കലേക്ക് വരുന്നു. അതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നത്. തദേതദാജ്ഞായ ഭവാനവാപ്ത സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഗഗേശ്വരാം സാർപ്പിത ചാരുബാഹു ആനന്ദയൻ താനഭിരാമമൂർത്യാ. തത് ഏതദ് ആജ്ഞായ ഭവാൻ അവാപ്തഃ സഹ ഏവ ലക്ഷ്മ്യാ ബഹിഃ അംബുജാക്ഷ ഗഗേശ്വരാം സ അർപ്പിത ചാരുബാഹുഃ ആനന്ദയൻ താൻ അഭിരാമമൂർത്യ. അംബുജാക്ഷ അല്ലയോ പുണ്ടരീകാക്ഷ, താമരപ്പൂ പോലെ മനോഹരമായ കണ്ണുകളുള്ള ഭഗവാനെ, ഭവാൻ അവിടുന്ന് തത് ഏതത് ആജ്ഞായ ആ ജയവിജയന്മാർ സനകാദികളെ തടഞ്ഞ കാര്യം ആജ്ഞായ എന്ന് വെച്ചാൽ അറിഞ്ഞിട്ട്. അപ്പൊ തത് ഏതത് എന്ന് വെച്ചാൽ അവിടെ സംഭവിച്ചത്, ജയവിജയന്മാർ സനകാദികളെ ആ തടഞ്ഞ കാര്യം അറിഞ്ഞിട്ട് ലക്ഷ്മിയാ സഹ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഏവ ഗഗേശ്വരാം ആ ഗരുഡന്റെ ചുമലിൽ സ അർപ്പിത വെച്ച ചാരുബാഹു തൃക്കൈകളോടുകൂടി എന്ന് വെച്ചാൽ ലക്ഷ്മി ഭഗവതിയോടുകൂടി ഗരുഡന്റെ ചുമലിൽ തൃക്കൈ വെച്ച് അഭിരാമമൂർത്തിയ അതായത് സുന്ദരാകൃതിയായി അത്രയും മനോഹരമായ രൂപത്തോടെ താൻ ആ സനകാദികളെ ആനന്ദയൻ ആനന്ദിപ്പിച്ചുകൊണ്ട് ബഹിഹി പുറത്തേക്ക് അവാപ്ത വന്നു ചേർന്നു എന്ന്. അപ്പോ ഭഗവാൻ ആ ജയവിജയന്മാർ സനകാദികളെ തടഞ്ഞ കാര്യം അറിഞ്ഞിട്ട് ലക്ഷ്മി സമേതനായിട്ട് ഗരുഡന്റെ ചുമലിൽ തൃക്കൈകൾ വെച്ച് മനോഹരമായ രൂപത്തോടുകൂടി ആ സനകാദികളുടെ അവരെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന രീതിയിൽ ഭഗവാൻ തന്നെ അവരെ കാണാൻ പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അതായത് ലക്ഷ്മി ഭഗവതിയോടുകൂടി ഗരുഡാരൂഢനായിട്ടാണ് ഭഗവാൻ സനകാദികളുടെ അടുത്തേക്ക് വന്നത്. ഇത് ഭഗവാന്റെ ഭക്തവാത്സല്യം. കാരണം തന്നെ കാണാൻ വരുന്നവരെ അവർക്ക് വൈകുണ്ഠത്തിനകത്തേക്ക് ചെല്ലേണ്ടി വന്നില്ല, ഭഗവാൻ അവരെ കാണാൻ പുറത്തേക്ക് വന്നു. അതാണ് പറയുന്നത് ഭഗവാന്റെ ഭക്തവാത്സല്യം. അതും ലക്ഷ്മി സമേതനായിട്ടാണ് ഭഗവാൻ ചെല്ലുന്നത്. ഇവിടെ ഭഗവാന്റെ ഭക്തവാത്സല്യവും കാണാം. അതോടൊപ്പം ഭഗവാന്റെ പാർഷദന്മാരായ ജയവിജയന്മാർക്ക് ശാപം കിട്ടിയതും ഭഗവാൻ അറിഞ്ഞിരിക്കുന്നു. അപ്പൊ അവരുടെ ദുഃഖവും അറിഞ്ഞിട്ടാണ് അവരെ രണ്ടുപേരെയും അനുഗ്രഹിക്കാനാണ് ഭഗവാൻ അവിടേക്ക് ഓടി വന്നത്.